40 വർഷത്തിലധികം കാലം വിധി ശരീരത്തെ തളർത്തിക്കിടത്തിയിട്ടും തോറ്റുകൊടുക്കാൻ തയ്യാറാകാത്ത പോരാട്ട വീര്യത്തിന്റെ പേരാണ് KV Rabiya. അസാധാരണമായ മനക്കരുത്തുകൊണ്ട് മാത്രം ജീവിതത്തിൽ വിധി നൽകിയ വെല്ലുവിളികളെയെല്ലാം അതിജീവിച്ച പോരാട്ടത്തിന്റെ മഹാമാതൃക. 6 പതിറ്റാണ്ടോളം നീണ്ട തന്റെ ജീവിതം കൊണ്ട് ലോകത്തിന്റെ നെറുകയിൽ അതിജീവനത്തിന്റെ കയ്യൊപ്പ് ചാർത്തി റാബിയ മടങ്ങുന്നു. ഒരു നാടിന്റെയാകെ വെളിച്ചം അണയുന്നു.
40 വർഷത്തിലധികം കാലം ജീവിതം ചക്രക്കസേരയിൽ ഹോമിക്കപ്പെട്ടിട്ടും തളർന്നു പോകാത്ത മനസ്സിന്റെ പേരാണ് പത്മശ്രീ KV Rabiya. വെള്ളിലക്കാട്ട് വീട്ടിലും മുറ്റത്തുമായി ചക്രക്കസേരയിലിരുന്ന് ഒരു നാടിനാകെ അക്ഷര വെളിച്ചം പകർന്നു. നിരാലംബരെ ചേർത്തു നിർത്തി. നിരക്ഷരരായ സ്ത്രീകളെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിച്ചു. തന്നെപ്പോലെ വികലാംഗരും ഭിന്നശേഷിക്കാരുമായ ആളുകളുടെ ക്ഷേമത്തിനായി ചലനം എന്ന സംഘടനയുണ്ടാക്കി. അങ്ങനെ 59 വർഷത്തെ തന്റെ ജീവിതത്തിനിടയിൽ അറിയുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് ആളുകൾക്ക് വെളിച്ചമായി. അങ്ങനെ തന്നെ നിശ്ചലയാക്കിയ വിധിയെ നോക്കി ആ ചക്രക്കസേരയിലിരുന്ന് റാബിയ ഉച്ചത്തിൽ പിന്നെയും പിന്നെയും ആത്മവിശ്വാസത്തോടെ ഉറച്ച ശബ്ദത്തോടെ വിളിച്ചു പറഞ്ഞു, വിധിയെ തോറ്റു തരില്ല ഞാൻ, തോൽപ്പിക്കാനാവില്ലെന്നെ. വിധിയുടെ എല്ലാ പരീക്ഷണങ്ങളെയും ഒരു പുഞ്ചിരിയോടെ നേരിട്ടു. അതിനിടയിൽ വന്ന വേദനകളെ കടിച്ചമർത്തി പൊതുപ്രവർത്തനവുമായി മുന്നോട്ടു പോയി. തിരക്കിലാകുമ്പോൾ ദുഃഖങ്ങളെയും വേദനകളെയും ആരോർക്കുന്നുവെന്നാണ് റാബിയ അതേക്കുറിച്ച് പറഞ്ഞത്. ജന്മനാ ഉള്ള നേരിയ വൈകല്യം പിന്നീട് ചലനശേഷി ഇല്ലാതാക്കിയപ്പോഴും പിന്നീടുണ്ടായ വീഴ്ച പാടെ കിടത്തിയപ്പോഴും അതിനിടയിൽ വേദന മാത്രം സമ്മാനിച്ച് ശരീരത്തെ കാർന്നു തിന്നുന്ന അർബുദം വില്ലനായെത്തിയപ്പോഴും റാബിയ തന്റെ പോരാട്ടം അവസാനിപ്പിച്ചില്ല, അല്ലെങ്കിൽ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. ജന്മനാ കാലിന് വൈകല്യമുണ്ടെങ്കിലും കിലോമീറ്ററുകളോളം നടന്ന് സ്കൂളിൽ പോയിരുന്ന കുഞ്ഞു റാബിയയ്ക്ക് അക്ഷരങ്ങളും പഠിക്കാനും അത്രമേൽ ഇഷ്ടമായിരുന്നു. എല്ലാ വർണ്ണങ്ങൾക്കും മുകളിൽ കരിനിഴൽ വീഴ്ത്തി 14-ാമത്തെ വയസ്സിൽ റാബിയയുടെ കാലുകൾ നിശ്ചലമായി. തോറ്റുകൊടുക്കാൻ തയ്യാറല്ലാത്ത റാബിയ വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും പിന്തുണയോടെ പഠനം തുടർന്നു. ബന്ധുവിന്റെ സഹായത്തോടെ സൈക്കിളിലായി യാത്ര. SSLC കഴിഞ്ഞപ്പോൾ വൈകല്യം വകവയ്ക്കാതെ TIRURANGADI PSMO കോളേജിൽ ചേർന്നെങ്കിലും പ്രീ ഡിഗ്രി പൂർത്തിയാക്കാനായില്ല. പിന്നീട് വീട്ടിലിരുന്നായി പഠനം. കഥകൾക്കും കവിതകൾക്കുമൊപ്പം ശാസ്ത്രവും ചരിത്രവും പഠിച്ചു. സ്വയം പഠിച്ച് ബിരുദങ്ങൾ നേടി. വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ എടുത്തു. 16 വർഷം വീട്ടിൽ നിന്ന് പുറത്തു പോകാതെ പുസ്തകങ്ങളെയും അക്ഷരങ്ങളെയും മാത്രം കൂട്ടുപിടിച്ചുള്ള ജീവിതം. കുട്ടികൾക്ക് ട്യൂഷൻ എടുത്ത് കിട്ടുന്ന പണം കൊണ്ട് പുസ്തകങ്ങൾ വാങ്ങി വായിച്ചു. ഒപ്പം തനിക്കു ചുറ്റുമുള്ളവരെ വായനയുടെ ലോകത്തേക്ക് വലിച്ചടുപ്പിച്ചു. സാക്ഷരതാ യജ്ഞത്തിലൂടെ കൂടുതൽ പേരെ വിദ്യാഭ്യാസത്തിന്റെയും അക്ഷരങ്ങളുടെയും വെള്ളി വെളിച്ചത്തിലേക്ക് നയിച്ചു. ഒടുവിൽ കേന്ദ്ര സർക്കാരിന്റെ ദേശീയ യുവാ പുരസ്കാരവും തുടർന്ന് സ്ത്രീശക്തി പുരസ്കാരവും എത്തിയപ്പോൾ ഇങ്ങനെയൊരാൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് ലോകമറിഞ്ഞു. JCIയുടെ അന്താരാഷ്ട്ര പുരസ്കാരം പിന്നാലെയെത്തി. ഈ സന്തോഷങ്ങൾക്കിടയിൽ വില്ലനായി 2 അതിഥികളെത്തി. 2000-ൽ 34-ാമത്തെ വയസ്സിൽ അർബുദത്തിന്റെ രൂപത്തിലായിരുന്നു ആദ്യത്തെ പരീക്ഷണം. 4 വർഷത്തെ ചികിത്സയ്ക്കൊടുവിൽ അർബുദത്തെ പടവെട്ടിത്തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരികെയെത്തി. തൊട്ടുപിന്നാലെ 38-ാമത്തെ വയസ്സിൽ കുളിമുറിയുടെ തറയിൽ തെന്നി വീണ് നട്ടെല്ലു തകർന്നു. കഴുത്തിന് താഴെ ഭാഗികമായി തളർന്ന് അസഹനീയമായ വേദനയിൽ കിടക്കുമ്പോഴും റാബിയ കളർ പെൻസിൽ ഉപയോഗിച്ച് നോട്ട്ബുക്കുകളുടെ പേജുകളിൽ തന്റെ ഓർമ്മകൾ കുറിച്ചിട്ടു. ഒടുവിൽ നിശബ്ദ നൊമ്പരങ്ങളെന്ന പുസ്തകം പുറത്തിറങ്ങി. ആത്മകഥ സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് ഉൾപ്പെടെ 4 പുസ്തകങ്ങൾ പൂർത്തിയാക്കി. TIRURANGADI വെള്ളിലക്കാട്ട് കറിവേപ്പിൽ മൂസക്കുട്ടി ഹാജിയുടെയും ബിയാച്ചുട്ടി ഹജ്ജുമ്മയുടെയും മകളായി 1966 ഫെബ്രുവരി 25-ന് ജനനം. 4.5 പതിറ്റാണ്ടോളം ചക്രക്കസേരയിൽ കഴിഞ്ഞ് പരീക്ഷണങ്ങളും വെല്ലുവിളികളും ഏറെ തരണം ചെയ്ത് അതിലേറെ വേദന തിന്ന് അതിജീവനത്തിന്റെ കയ്യൊപ്പ് ചാർത്തി റാബിയ എന്ന അക്ഷര വെളിച്ചമായുന്നു. News desk, Kerala vision.